ട്രെയിനിൽ നിന്ന് യാത്രക്കാരൻ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ എറണാകുളം സൗത്തിലെ TTE Manjummel മൈത്രി നഗരിൽ കെ വിനോദിന്റെ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. തലക്കേറ്റ പരിക്കുകളും കാലുകൾ അറ്റുപോയതുമാണ് വിനോദിന്റെ മരണത്തിനിടയാക്കിയതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വിനോദിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള 9 മുറിവുകളുണ്ടായിരുന്നതായും 2 കാലുകളും അറ്റുപോയതായും റിപ്പോർട്ടിൽ പറയുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് എറണാകുളം പട്ന എക്സ്പ്രസ് തൃശൂർ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനടുത്തെത്തിയപ്പോഴായിരുന്നു ദാരുണമായ സംഭവം. ട്രെയിനിൽ ടിക്കറ്റ് ചോദിച്ച TTEയെ യാത്രക്കാരനായ അന്യസംസ്ഥാന തൊഴിലാളി പുറത്തേക്ക് തള്ളുകയായിരുന്നു. പ്രതി ഒഡീഷ സ്വദേശി രജനികാന്ത രണജിത്തിനെ ട്രെയിൻ പാലക്കാട്ടെത്തിയപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. രണജിത്തിൽ നിന്ന് TTE 1000 രൂപ ഫൈൻ ഈടാക്കിയിരുന്നു. ഇതേ തുടർന്ന് TTEയുമായി തർക്കിച്ച ഇയാൾ അല്പസമയത്തിനു ശേഷം TTE വാതിലിന് സമീപം നിൽക്കുമ്പോൾ പുറത്തേക്ക് തള്ളുകയായിരുന്നു. ട്രെയിനിന്റെ S11 കോച്ചിലെ വാതിലിൽ നിന്നാണ് പ്രതി വിനോദിനെ തള്ളി വീഴ്ത്തിയത്. ഇതേ തുടർന്ന് വിനോദ് തലയടിച്ച് തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണു. ഈ സമയം ആ ട്രാക്കിലൂടെ കടന്നുപോയ മറ്റൊരു ട്രെയിൻ വിനോദിന്റെ ശരീരത്തിലൂടെ കയറിയിറങ്ങിയെന്നാണ് കരുതുന്നത്. ഇതാണ് കാലുകൾ അറ്റുപോകാൻ ഇടയാക്കിയതെന്നാണ് നിഗമനം. വിനോദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊണ്ടുപോയി. മഞ്ഞുമ്മലിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ ആദരാഞ്ജലി അർപ്പിച്ചു. നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനായിരുന്ന വിനോദിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടൽ എല്ലാവരിലും പ്രകടമായിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് sirajlive.com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യുക. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.